ചിലരൊക്കെ പറയുന്നുണ്ട് നിങ്ങൾ തെറ്റിപ്പോന്നതാണോ മറ്റേതാണോ എന്നൊക്കെ പറയാറുണ്ട്.
Hi guys, welcome back to the channel guys. അപ്പോൾ രാവിലെ തന്നെ ഇതാ കിച്ചണിൽ ഇതാ കിച്ചൺ ഡ്യൂട്ടിയിലാണ്. അതുപോലെ ഇതാ ചോറ് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടികളൊക്കെ അവിടെ പെൻഡിങ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം. അവിടെ എന്താണ് കണ്ടോ, യാരും ഉറങ്ങാണ്. യാരുവിൻ്റെ പപ്പി ഉറങ്ങാണ്. എന്തിനാന്നറിയില്ല, പപ്പ ഇവിടെ വന്നതിന് ശേഷം ഒടുക്കത്തെ ഉറക്ക. കുട്ടി ഉറങ്ങണ നോർമലാണ്, കുട്ടികൾക്ക് നല്ല ഉറക്കം. യാരൊക്കെ ഇവിടെ വന്നതിന് ശേഷം നല്ല ഉറക്കാണ്. യാരുടെ പപ്പായ ഫസിക്കാക്കും നല്ല ഉറക്കാണ്. ചോറുണ്ടാക്കിനെ. ചോറിലേക്ക് ഇന്ന് നമുക്ക് ചേനൻ്റെ ഉപ്പേരി വെക്കാം. ഇതെങ്ങനെ മുറിക്കാന്നൊന്നും അറിയില്ല, എന്തായാലും മുറിച്ച് വെക്കാം. മുറിക്കാണ്ടപ്പം രക്ഷ ഞാൻ കാണുന്നില്ല. അപ്പം നമുക്ക് ഇന്ന് ചേന ഉപ്പേരി വെക്കാം. നമുക്ക് ചേന അരിയാം. എങ്ങനെ ചേന അരിയുന്നൊന്നും എനിക്കറിയില്ല, എങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പം എന്താ, നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി, ഞാൻ അരിഞ്ഞ് പഠിക്കാം. ഒക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. നല്ല സുന്ദരനാക്കിയിട്ട് ശേഷം ഞാൻ മുറിക്കാം. കണ്ട കണ്ട ചേന നല്ല അടിപൊളിയാണ്. അപ്പൊ ചേന മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തോക്ക്? ചോറ്, സാമ്പാർ, പപ്പടം, ചിക്കൻ പൊരിച്ചത്, ചേന പൊരിച്ചത്, അച്ചാറ്. അതൊക്കെ പോരാ.
അത് ഈ ഉണ്ടാക്കിയതല്ല മുത്തേ, ഇപ്പൊ ഒരു കുടുംബിനെ മാറുന്നുണ്ട് ഗൈസ്. നമ്മള് ആമസോണിൽ കുറച്ച് സാധനങ്ങൾ മേടിച്ചതാ, അതൊക്കെ കാണിച്ചു കൊടുക്കാം.
ഇതാ പുതിയ ലൈറ്റ് വാങ്ങിട്ടോ, ഇട്ടരാ.
ലൈറ്റ് ഇട്ടുതരാം.
ആ കണ്ട കണ്ട, ഇതാണ് ലൈറ്റ് കേട്ടോ.
ആ പിന്നെ ഇതൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ.
പിന്നെ ഇതൊക്കെ ചെറിയ ചെറിയ ചെടികളൊക്കെ വാങ്ങി നിർത്തണതാ.
ആ ഇത് ഇത് ഇത്
ഇത് നമ്മൾ ഫെദറി സാധനം വാങ്ങിയാ പുതിയത്.
പക്ഷെ ഇതിനിടാനുള്ള വേസ് ഇല്ലല്ലേ,
ഇനി ഇതിനൊരു ഫ്ലവർ വേസ് വാങ്ങാം.
ഒരു ഫ്ലവർ വൈസ് വാങ്ങണം.
ആ ഇപ്പം തന്നെ പൊട്ടിച്ചേനെ. ഈ അടിയിൽ കണ്ട് വേറെ ഇതും പുതിയ വാങ്ങിയതാണ്.
പിന്നെ നമ്മള് വാഴ വെച്ചിരുന്നു ഗൈസ്.
ആ നമ്മളിവിടെ ഫസികാക്കനെ പുറമെ പുതിയൊരു വാഴയും കൂടി വെച്ചിന്, മരവാഴ.
അതെ അതെ,
ഫുള്ള് ഫസികാക്ക നല്ല ഡെക്കറേറ്റ് ചെയ്താട്ടോ.
എങ്ങനെയുണ്ട്?
പൊളി, ഒരു മുന്തിരിത്തോട്ടത്തിലെ പോലെ ഉണ്ട് കാണാൻ.
ഇതാ ഇവിടെ വെച്ചു.
ഓ ഇതിപ്പം ഈ മറ്റേ സ്വിച്ച് ബോർഡാണെന്ന് അറിയണില്ല,
ഗൈസ്, എനിക്ക് പണ്ടേ മറ്റേ വലിയ ഇന്റീരിയർ ഡിസൈനിനുള്ള ചെയ്ത സ്ഥലങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല.
ഇത്രയും ക്രിയേറ്റീവ്.
അതായത് ഇങ്ങനെ നമ്മൾ മേലെ ലൈറ്റ് വെക്കുന്ന ടൈപ്പ് സ്ഥലങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല.
പാനൽ സംഭവങ്ങൾ ഇഷ്ടല്ല.
എനിക്ക് പണ്ടേ ഈ കോസി ടൈപ്പ്, നമ്മൾ പഴയ വീട്ടിൽ നല്ല വൃത്തിയായിട്ട് ഇങ്ങനത്തെ ചില ചില നമ്മൾ തന്നെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു വീടാണ് എനിക്ക് എപ്പോഴും താല്പര്യം.
ഓ എന്താ ഭംഗി കാണാൻ. എന്തോക്ക്
ഒരു കമന്റ് കണ്ട് നിങ്ങളെന്താ ഇത്രയും വലിയ ഫ്ലാറ്റ് വാങ്ങിയിട്ട് ബെഡ് നിലത്തിട്ട. ഗൈസ്, ഇതൊരു വൈബാണ്. ഇവിടെ കിടന്നൊന്ന് ഉറങ്ങിയാലുണ്ടല്ലോ ഈ കാറ്റും കൊണ്ട് നാച്ചുറൽ കാറ്റ് കിട്ടിയിട്ട് നോക്ക്. ഈ കാറ്റ് അത് കാണിച്ചു കൊടുത്താൽ മതി. അത് ഇളകുമ്പോ നല്ല കാറ്റാ അവിടെ.
ഇവിടെ ഫുള്ള് കാറ്റാ.
ആ, ഈ സമയത്ത് ഞാനൊന്ന് ഉച്ചക്കല്ല, എനിക്ക് രാത്രി തന്നെ ഉറക്കമില്ല. ഒരു ദിവസം 4 മണിക്കൂറൊക്കെ ഉറങ്ങുന്ന ആളെ ഞാൻ, 4-ഓ 3 മണിക്കൂറൊക്കെ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ എത്ര മണിക്കൂറാ?
12 മണിക്കൂർ ഉറക്കം.
വൻ ഉറക്ക ഗൈസ്. ഇവിടെ കിടന്നു കൊടുത്താൽ മതി, നല്ല സുഖം.
അതിനാണ് ഓസ്കാക്ക് നിലത്ത് തിട്ട് യാരെയും. പിന്നെ നമുക്ക് കുക്കൊക്കെ ചെയ്യുന്ന സമയത്ത് യാറിനെ അവിടെ കടത്തിയാലും നമുക്ക് ശ്രദ്ധിക്കാനൊക്കെ എളുപ്പം. നമ്മൾ രണ്ടാളും മാത്രല്ലേ.
അല്ല, ഞാനിവിടെ കിടത്തിയാല് അടുക്കളേന്നും അത് കാണിച്ചു കൊടുക്ക്.
വാതിൽ തുറന്ന്. അത് അടുക്കളയിൽ നിന്ന് നേരെ വാതിൽ തുറന്നാല് യാറിന്റെ കാര്യം സേഫ് ആണോ എന്ന് നോക്കാം. എന്താ വെച്ചാൽ നമ്മൾ രണ്ടാളും മാത്രല്ലേ ഉള്ളൂ.
അതെ.
അപ്പൊ നമുക്ക് സേഫ്റ്റി നോക്കണല്ലോ.
മാറ്റ് ഞാൻ വാങ്ങിയാട്ടാ. എങ്ങനെയുണ്ട്?
ഈ മാറ്റ് ഓസ്കാർ വാങ്ങി.
പിന്നെ ഇതും ഞാൻ വാങ്ങിയാണ്, ഈ റൗണ്ട് മാറ്റ്. ഇതൊക്കെ എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യാം, അല്ലേ? പിന്നെ ഇതിന്റെ ആ റൗണ്ട് മാറ്റിന് ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ ഞാൻ തരാം കേട്ടോ. ഇതിന്റെ ലിങ്കും തരാം. ഇതൊക്കെ ഞാൻ ഫുൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്.
ലൈറ്റ്സിന്റെ ഒക്കെ ലിങ്ക് കൊടുക്കണം.
പിന്നെ ഈ വായന്റെ സാധനം ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയ കേട്ടോ. ലൈറ്റിന്റെ ലിങ്കും വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മള് ഫിഷ് കുട്ടനെ, നമ്മള് ഫിഷിന് എന്താ ഹിബാന്ന് പേരിട്ടത്? മൊണാലിസ ആണ്, മൊണാലിസ.
ബെല്ലാണല്ലേ?
അത് ഞാൻ മാറ്റി മൊണാലിസ എന്നാക്കി.
എടാ, അത് ആണാണോ?
ആണെന്നല്ല. ആ, ഈ ഇത് നോക്കിയല്ലോ ജഡ്ഡി.
ഫൈറ്റർ ഫിഷ്
ഗൈസ്, അപ്പൊ ഞാൻ ഇതിന്റെ പേര് നമ്മളിട്ടത് മൊണാലിസ എന്നാണ്. അപ്പൊ മൊണാലിസക്ക് ഇതാ നമ്മള് സാധനം ഇറക്കിട്ടോ. മൊണാലിസക്ക് നമ്മള് ഒരു ഇത് വാങ്ങി വന്നു, പോട്ട് വാങ്ങി വന്നു. വാവ്. അപ്പൊ ലുക്ക് അറ്റ് അവർ മൊണാലിസ. നിങ്ങൾക്ക് മൊണാലിസ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ മൊണാലിസക്കുള്ള ഫുഡും സംഭവം നോക്ക് ഗൈസ്. ഇവിടെ നോക്ക്, സർക്കസ് സർക്കസ് കളിക്കുന്ന നോക്കാം. കുടുങ്ങി കുടുങ്ങി, പകുതി കുടുങ്ങി. തലമുട്ടി തലമുട്ടി തലമുട്ടോ. യാരാ നോക്കിയാ തല മുട്ടിനെ കൊണ്ട് നോക്കി വണ്ടി റിവേഴ്സ് എടുത്ത് നൈസായിട്ട്. ഇവൾക്ക് എല്ലാം അറിയാട്ടോ. അതെന്താ അത്?
ഇതിന്റെ മീഡിയ.
എന്റെ വീഡിയോ.
ഇവളെ മീഡിയ. ഏയ്, എനിക്ക് മീഡിയ.
തോന്നുന്നു ഇതാ പുതിയ ഐറ്റം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ മൊണാലിസന്റെ ഫുഡാണിത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതെന്താണെന്ന് അൺബോക്സ് ചെയ്താലോ ഹിബ? അൺബോക്സ്.
യാരുടെ മീഡിയ ലുക്ക് എങ്ങനെയുണ്ട്? Come on guys.
എന്താ ഗൈസ് ഇത്?
തട്ടമ്മ യാരമ്മന്റെ പൊന്നെ കിട്ടാ ലല.
മറ്റേ KSRTCന്റെ സർവീസ് ബസ് പോലെ ഉണ്ട് ഇപ്പൊ കാണാൻ.
യാര് ചിരിക്കണത്? തട്ട് തട്ടട തട്ടമ്മ തട്ടാരത്തിലെ തട്ടമ്മ ലലലലലല. ചുബി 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 ചുബി.
Unbox, unbox.
ഇതെന്താ ഓസ്കാ? എനിക്ക് ഡ്രസ്.
ഓ, എന്താണ്? യെസ്, സർപ്രൈസ് ആയിട്ട് നമുക്ക് ടേബിൾ. ഇത് ടേബിളിൽ ഇടണ ക്ലോത്ത് ആണ് ഇവിടെ. എങ്ങനെയുണ്ട്? നല്ല കളറല്ലേ?
ഇത് വെട്ടിയടിച്ചൊരു ഡ്രസ് അടിക്കട്ടോ.
ഏ?
ഇത് വെട്ടി.
അനക്ക് എത്ര ഡ്രസ് ഉണ്ട് ഹിബ? ഒരു ആർത്തിപ്പണ്ടാരം ഗൈസ്. ഉഫ്. ഇത് കാര്യം ഇങ്ങോട്ട് കൂടി. ഓ, അടുത്തെത്തി. എങ്ങനെ മത്തം കുട്ടിയാ പിന്നെ അവക്കാടോ വരില്ലല്ലോ. ഇതാ.
നമ്മള് യാരനെ ഉപഹാരമായിട്ട് സ്വീകരിച്ചിരിക്കുന്നു. വർഷത്തെ കർഷകശ്രീ അവാർഡ് കിട്ടിയിരിക്കുന്നു. എല്ലാവരും യാർക്കും ഒരു കൈയടിക്കുക.
നിങ്ങൾ എങ്ങനെ ഇത് കണ്ടുപിടിച്ചു? Super super.
ഞാന് എന്താണ് ഇത്, എന്താ ഗൈസ് അവിടെ അതിൻ്റെ ഉള്ളിൽ കിടക്കണ നോക്കിയ സാമാനം വല്ലാത്ത സാധനം തന്നെയാണ്.
ഇതാണ് സമ്മാനം കിട്ടിയിരിക്കുന്നു യാർക്ക്.
ഞാനോ കമോൺ.
എന്താണ് ഈ വേളയിൽ നമുക്ക് പറയാനുള്ളത്? പറയൂ.
ഏയ് ആരൊക്കെ ഹൈഫൈ കൊടുത്താ HIBA?
High five, give me a high five Yaru, give me a high five, high five.
ഏ ഉള്ളിൽ നോക്കിയാ ഇതിന്റെ ഉള്ളിൽ നല്ല സുഖമായിട്ട് ഇരിക്കുക. മോന്ത നോക്കിയ ഗൈസ്,
ചിരിക്കണമെങ്കിൽ ചിരിക്കാം, അല്ലെങ്കിൽ കരയണമെങ്കിൽ കരയാ, രണ്ടും.
രണ്ട് ഗൈസ്. ഇത് സൈക്കിള് ഇടിച്ച സൈക്കിൾ വന്ന് വീണ ചിരിയാട്ടത്. ഇത് ഏത് നിമിഷം കരച്ചിലാവാം, അങ്ങനത്തെ ഒരു ചിരിയാണ് ചില സമയത്ത് ഉണ്ടാവല്. ഓക്കെ, അപ്പൊ ടേബിളിന്റെ മേലെ ഇട്ടപ്പോ ഇങ്ങനെ ആയിട്ടുള്ളത്. ഇതിന്റെ മേലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റും കൂടി ഇടണം അല്ലേ HIBA? അല്ലെങ്കിൽ ഇത് ഫുള്ള് കിടക്കാവൂ അല്ലേ? നമ്മൾ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് അപ്പൊ നമ്മളിങ്ങോട്ട് കുറെ കാലം ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു അല്ലേ HIBA? നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു നമ്മൾ എന്തുകൊണ്ടാണ് വീട് മാറിയെന്നുള്ളത് നമ്മൾ നിങ്ങളോട് പറയുന്നുള്ളത്. അപ്പൊ ഇത്രയും കാലമായിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ലേനു അല്ലേ?
അതെ,
എന്താ HIBA, എന്തുകൊണ്ടാണ് നമ്മൾ വീട് മാറിയത് പറഞ്ഞു കൊടുക്ക്.
അത് ഭയങ്കര വലിയ റീസണാ. ഫസ്കാ പറഞ്ഞു
ഗൈസ്, നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയാണ് അല്ലേ? ഓലക്ക ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടൊന്നുമില്ല, നമ്മൾ കച്ചറുണ്ടാക്കി പോകുന്നൊന്നുമല്ല കേട്ടോ, അങ്ങനത്തെ പരിപാടികളൊന്നുമല്ല. എന്താ മെയിൻ റീസൺ HIBA പറഞ്ഞു കൊടുക്ക്.
നമുക്ക് എന്താണ് കുറച്ച് ചേഞ്ച് വേണമെന്ന് തോന്നി. കൊറേ കാലായി ഒരേ സ്ഥലത്ത് നിക്കണേ, അപ്പം വീട് മടുത്തെന്നല്ല, ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത്?
യെസ്, അതെ, യെസ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 2025 നമ്മൾ ആദ്യമായി തീരുമാനിച്ചാണ്, അതായത് ഈ നമ്മൾ ഒരു 4-5 മാസമായിട്ട് തീരുമാനിച്ചാണ് നമ്മളെന്തായാലും ഈ പുതിയ കൊല്ലത്തിൽ പുതിയ വീട്ടിലേക്ക് റെന്റിനെങ്കിലും മാറണം എന്നുള്ളത് അല്ലേ?
ആ, അപ്പൊ നമ്മൾ നോക്കി, പക്ഷെ പെട്ടെന്നൊന്നും ശരിയാവണില്ല ഇനി ഓരോ സാധനങ്ങള്.
അല്ല, അതെ
പിന്നെ ഇത് കോഴിക്കോട് ഫ്ലാറ്റ് കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കിയാണ്.
അതെ, കുറച്ച് നേരം തപ്പണം.
ഭയങ്കര നമ്മളെല്ലാ സംഭവങ്ങളും സെറ്റാണ് ഫൈനാൻഷ്യലി, പിന്നെ നമ്മളെ ലൊക്കേഷന്, പിന്നെ നമുക്ക് കണ്ടിഷ്ടപ്പെടണം, വൈബ് ഒക്കെ ആണോ, അങ്ങനെ ചെക്ക് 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 ചെക്ക്, അങ്ങനെ കുറെ ഡിലേ വന്നില്ലേ.
യെസ്, അപ്പോൾ അതിനെ കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് എടുത്തത്. നമുക്ക് തന്നെ ഒരു ചേഞ്ച് വേണമെന്ന് നമുക്ക് തന്നെ തോന്നി. കാരണം കുറേ കാലമായി നമ്മൾ ഒരേ സ്ഥലത്തു നിന്ന് വീഡിയോ ചെയ്യുന്നത്, പിന്നെ അവിടെ കുറേ പരിമിതികളുണ്ട്. Because അത് നമ്മളെ സ്വന്തം വീടല്ലല്ലോ. എന്തായാലും ഞാൻ എൻ്റെ വീട് മാത്രമല്ലല്ലോ, അപ്പോൾ അവിടെ വേറെയും ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരൊക്കെ വരും. പിന്നെ അങ്ങനെയല്ല, നമുക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ എന്താ മീൻസ് അവിടെ എല്ലാവരും ഉള്ളപ്പോൾ അല്ലേ, നമ്മളവിടെ ഫാമിലി വൈബിൽ നിൽക്കുമ്പോൾ നമ്മൾ മാത്രം വീഡിയോ എടുക്കുമ്പോൾ അതിലൊരു സുഖമില്ല അല്ലേ?
ആ, എല്ലാരും പ്രൈവസി നോക്കണല്ലോ.
യെസ്, അപ്പോൾ ആ പ്രൈവസി ഇഷ്യൂസൊക്കെ ഉണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഉമ്മ തട്ടിട്ട് നിൽക്കുന്നുണ്ടാവില്ല ചിലപ്പോൾ, അപ്പോൾ ഇങ്ങനെ ഇതാക്കണം. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവിടെ എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. ബാക്കിയുള്ള നമ്മൾ കണ്ടിട്ടുണ്ട് കുറേ ഫാമിലി ബ്ലോഗിൽ എല്ലാവരും ഉമ്മമാരും ഉപ്പമാരൊക്കെ 24 മണിക്കൂറും വീഡിയോ എടുക്കുന്ന.
ആ,
അവിടെ നമ്മളവിടെ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന വീടല്ല.
നമ്മളെ ഫാമിലി അങ്ങനല്ല.
ബാക്കിയുള്ളവർക്കൊക്കെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും യൂട്യൂബിനായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ നമ്മൾ മാത്രമാണ് എന്ത് സോഷ്യൽ മീഡിയയിൽ ഇതുള്ളത്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപ്പയും ഉമ്മയൊക്കെ നിന്നേരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത് എല്ലാവർക്കും ഒരു ചെറിയൊരു ബുദ്ധിമുട്ടാവും.
ഓൽക്കോ.
അപ്പോൾ നമുക്ക് തന്നെ കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അല്ലേ കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നി.
ആ
അപ്പം അതൊരു റീസൺ കേട്ടോ. പിന്നെന്താണ് HIBA?
പിന്നെ അവിടെ നമുക്ക് ഒരു അറ്റ്മോസ്ഫിയറും മറ്റേ സംഭവങ്ങളൊക്കെ ആയിട്ട് അതൊരു പഴയ വീടാണ്. അപ്പൊ
അത് മാത്രമല്ല, പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതെ ഇവള് പറഞ്ഞ പോലെ തന്നെ വീഡിയോയിൽ പറ്റിയൊരു വൈബില്ല. അതായത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പ്രൊമോഷൻസ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരേ സ്ഥലത്ത് നിന്നാണ് പ്രൊമോഷൻസ് ചെയ്യാറല്ലേ?
നമ്മളെ കിച്ചൺ ആയിക്കോട്ടെ, നമ്മളെ റൂം ആയിക്കോട്ടെ, ഒരു വീട് പഴയതാണ്.
യെസ്.
അപ്പൊ നമുക്കതില് കുത്തി കയറ്റണേലും നന്നാക്കണേലും ഒക്കെ ഒരു ലിമിറ്റ് ഉണ്ട്.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ നിന്ന റൂം ഭയങ്കര ചെറുതാ.
ഭയങ്കര റൂം, അതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മള് സംഭവങ്ങൾ ടോയ്ലറ്റ് ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. Because അത് പഴയ വീടായതുകൊണ്ട് അതിന്റെ
അല്ല, അവിടെ മേലെ 3 റൂമാണ് ഉള്ളത്. ഒന്നിലെൻ്റെ കാക്ക ഉള്ളത്, ഒന്ന് ഉപ്പൻ്റെ ഉമ്മൻ്റെ പഴയ റൂമാണ്. എന്നോട് അത് എടുക്കാൻ വേണ്ടി പറഞ്ഞത്. അത് നല്ല സൗകര്യമുള്ള റൂമാണ് അല്ലേ, വലിയ റൂമാണ്.
ആ വലിയ റൂമാണ്.
ഈ ഹോളിനെക്കാട്ടിയും ഈ ഹോളിൻ്റെ അത്ര വലുപ്പമുള്ള റൂമാണ് അത്, ഭയങ്കര വലിയ റൂമാണ്. പക്ഷെ എനിക്ക് ആ റൂം ഇഷ്ടമല്ല.
കൊറേ ഓസ്കാറിനോട് പറഞ്ഞു ഉമ്മിപ്പേ,
ഞാൻ ചെറുപ്പം മുതലേ നിന്ന റൂമാണത്. പക്ഷെ എനിക്ക് അത് തീരെ ഇഷ്ടമല്ല ആ റൂം. അത്രയും വലിയ റൂം മാത്രമല്ല, അതിൽ ഫുള്ള് ജനലൊക്കെയാണ്, കുറേ ജനൽസൊക്കെ ഉണ്ട് അതിലല്ലേ.
ഓസ്കാർക്ക് എന്താ വൈബ് ചെക്ക് നോ നോ ആണ്.
എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു വൈബാണ് ആ റൂമിൻ്റെ ഉള്ളിൽ. അതിനെക്കൊണ്ടാണ് എനിക്ക് അത് എടുക്കാൻ ചേട്ടൻ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ കോളേജ് പഠിക്കുമ്പോൾ കിടന്നുറങ്ങിയ ചെറിയ റൂമുണ്ട്, അതന്നെയാണ് ഞാൻ അതിൻ്റെ ഒരു ഭാഗ്യ റൂമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഓൽക്കറിയാം നമ്മളെ റൂം.
ഭാഗ്യ റൂമല്ല, എനിക്ക് ആ വൈബ് ഓക്കെയാണ്. അത് ചെറിയ മൂലക്കുള്ള റൂം. ഞാൻ എപ്പോഴും അങ്ങനെ ഒരു മൂലക്കൽ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എപ്പോഴും ഇങ്ങനെ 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 മാറിപ്പറന്ന് അങ്ങനത്തെ ഒരാളല്ല. എനിക്കൊരു സ്ഥലത്ത് വൈബ് സെറ്റ് ആയാലും ഞാൻ അവിടെ തന്നെ നിൽക്കുകയുള്ളൂ. പിന്നെ എനിക്ക് വലിയ റൂമാണോ സൗകര്യം കൂടുതലാണോ എന്ന് ഞാൻ നോക്കില്ല. പക്ഷെ എനിക്ക് ആ ചെറിയ റൂമായിരുന്നു എനിക്കിഷ്ടം. അൺടിൽ യാര വരുന്നത് വരെ അല്ലേ.
അതെ,
യാര വന്ന മുതലാണ് എനിക്ക് മനസ്സിലായത് ഇപ്പം എൻ്റെ വൈബ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, യാരക്ക് കളിക്കാനോ നിൽക്കാനോ സ്ഥലമില്ല അവിടെ.
പിന്നെ ബാത്റൂം ഉണ്ടാക്കിയിട്ടില്ല നമ്മളല്ലേ.
അവിടെ നമ്മൾ ബാത്റൂം ഉണ്ടാക്കിയിട്ടില്ല, because അതിൻ്റെ അടുത്തുള്ള റൂമിൽ ആരും ഉണ്ടാവില്ല അല്ലേ. നമ്മൾ ആ ബാത്റൂമായി യൂസ് ചെയ്തുകൊണ്ട് ഇന്ന് ഇത്രയും കാലം. ശരിക്കും നമുക്കൊരു ബാത്റൂം ഉണ്ടാക്കാം സൈഡിൽ, പിന്നെ വെറുതെ പൊളിച്ച് ഇതാക്കിയിട്ട് ഉണ്ടാക്കണതിനെക്കാട്ടി നല്ലത് അതെ ആ പഴയ വീട്ടിൽ പൈസ തരാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
ആ വീടില് അത് ഉണ്ടാക്കാൻ പറ്റുമോ?
നമ്മൾ പെയിന്റ് അടിക്കുക അങ്ങനത്തെ പരിപാടികൾ വെച്ചു, പക്ഷേ അതിൻ്റെ മേലെ കൺസ്ട്രക്ഷനൊക്കെ ഭയങ്കര സീനാണ്. കാരണം പഴയ വീട് അതിനെ കൊണ്ട് ഇവിടെ പ്രാവ് വന്നിട്ടുണ്ട് കേട്ടോ, അതിനെക്കൊണ്ട് നമ്മളിവിടെ ചൂസ് ചെയ്തത്.
അതെ. ആ
പിന്നെ എൻ്റെ സ്ട്രൈക്ക് ചെയ്ത ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞാൽ ഹിബക്ക് ഒരു ചേഞ്ച് വളരെ അനിവാര്യമായിട്ട് എനിക്ക് തോന്നി. Because ആ വീട്ടിൽ നിന്നിട്ട് ഇവള് കുട്ടീനെ നോക്കുക, അതായത് അങ്ങനെയല്ല, ആ ഒരു സ്പേസ് ഭയങ്കര ഒരു ഇടുങ്ങിയ ഇതാണല്ലോ അതിൻ്റെ ഉള്ളിൽ.
ആ വെളിച്ചം കേറണില്ല.
നമുക്ക് ഒരു വെളിച്ചം, ഇതിപ്പോ ഇപ്പം നോക്കിയാൽ നല്ല വെളിച്ചം, നമുക്കൊരു വീട് എന്നുള്ളൊരു ആ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഉപ്പിയും ഉമ്മയും നമ്മളെ അനിയന്മാരൊന്നും ഇല്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ അല്ലേ.
അതെ.
ഓര് പിന്നെ അവിടെ വിട്ട് വരില്ല, അവർക്ക് ഇമോഷണലി ഭയങ്കര കണക്റ്റഡ്. ഞാൻ ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആണ്. പക്ഷേ ഇനി നമ്മൾ അങ്ങനെ ഇമോഷണൽ കണക്ഷനും വെച്ച് നിന്നാൽ ശരിയാവില്ല.
ഉം.
ഒരു പ്രോപ്പർട്ടീനോടോ ഒരു വീടിനോടോ ഉള്ള കണക്ഷനെക്കാട്ടിയും ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്ത് തന്നെ അടുത്തത് എനിക്ക് എൻ്റെ ഉമ്മനും പിന്നെ കാണണമെങ്കിൽ ആകെ ഇവിടെ നിന്ന് 3-4 കിലോമീറ്റർ പോയാൽ മതി, അത്രേ ഉള്ളൂ.
ആ ഒരു 5-10 മിനിറ്റ് പോയാൽ മതി.
പക്ഷെ നമ്മളിപ്പോൾ ഒരു വീട് നിൽക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീടൊക്കെ. പക്ഷെ നമുക്ക് മാറാനുള്ള സമയമായി, ആ സമയത്ത് നമ്മൾ മാറിക്കോണം അല്ലേ?
അതെ.
ഇതിപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സമയമായിട്ട് നല്ലോണം ഫീൽ ചെയ്തു. Because ഹിബക്കൊക്കെ ആണെങ്കിലും കുറേ ഒരേ സ്ഥലത്ത് ഇങ്ങനെ നിന്ന് നിന്ന് ഭയങ്കര ഭ്രാന്താവുന്ന പോലെ എനിക്ക് തോന്നി അല്ലേ? ഇവിടെ വന്നപ്പോൾ ഫുള്ള് നോർമലായി അല്ലേ? നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഒരു കച്ചറ പോലും ഉണ്ടാക്കിയില്ല. എത്ര ദിവസമായി വന്നത്?
ആ, ഇന്ന് എത്ര ഉറപ്പ്.
ഇന്ന് കച്ചറ ഉറപ്പാന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഇവിടെ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ വന്നിട്ട് ഒരാഴ്ച ഗൈസ് വന്ന് ഇതുവരെ ഒരു കച്ചറ ഉണ്ടാക്കിയില്ല.
ഒരാഴ്ച.
ഞാൻ ഹിബി എന്തൊക്കെ പണി അതിൻ്റെ ഉള്ളിൽ എടുക്കണമെന്ന് അറിയാം അല്ലേ?
ആ,
ഞാൻ പ്ലേറ്റ് ചെയ്യും, പാത്രം കഴിക്കും, ഇവള് കുക്ക് ചെയ്യും, കുട്ടീനെ നോക്കും, എല്ലാം ചെയ്യണം എല്ലാവരും.
എന്താ പറയാ, അവിടെ ആവുമ്പോ ആവണ സമയത്ത് ഫസ്കാക്ക അങ്ങനെ ഒരു പണി എടുത്തു തരില്ല. Because എന്താ പറയാ, അവിടെ എല്ലാരും ഉണ്ടല്ലോ. അപ്പൊ
ഉമ്മ ഉണ്ടായതിനെ കൊണ്ട് ഉമ്മ എല്ലാം ചെയ്യും. അപ്പൊ നമ്മൾ മടിയന്മാരായും കൊണ്ടിരിക്കാണ് ബേസിക്കലി വീട്ടിൽ നിന്നിട്ട് അല്ലേ?
അതന്നെ.
അപ്പൊ എനിക്ക് തന്നെ തോന്നി നമ്മൾ നല്ല കഷ്ടപ്പെട്ടിട്ട് പുറത്ത് നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയാണോ കഷ്ടപ്പെടുന്നത് അതുപോലെ നമ്മളും കഷ്ടപ്പെടണം എന്ന് എനിക്ക് തോന്നി.
പിന്നെ ഞാനും അങ്ങനെ കുക്കിങ്ങിൽ ഒന്നിലും ഒരു ഹെൽപ്പ് ചെയ്യില്ല. Because ഞാൻ യാറിന്റെ ബാക്കിൽ ഇങ്ങനെ നടക്കും. ഇവിടെ എത്തിയപ്പോ ഞാൻ യാറിനെ നോക്കുന്നുണ്ട്, കുക്ക് ചെയ്യണുണ്ട്, ആ ടൈം മാനേജ്മെന്റ് എല്ലാം.
നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്ന് അല്ലേ? നമ്മൾ പഠിച്ച് ടൈം മാനേജ്മെന്റ് നമ്മൾ പഠിച്ചു ഒരു 7 ദിവസം കൊണ്ട് ഇവിടെ നിന്ന് അല്ലേ?
അതെ, യാര ഹാപ്പിയാണ്. യാര നന്നായിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ ഇവിടെ വന്നതിന് ശേഷം.
പിന്നെ ഞാനോ എൻ്റെ ഉറക്കമൊന്ന് പറഞ്ഞു കൊടുക്കുക, ഉറക്കില്ലാത്ത രോഗമുള്ള ആളെ ഞാൻ ഹിബനോട് പറയണ മറ്റേ ഫിലിം
ഫസ്റ്റ് കാക്ക 4 മണി 3 മണി വരെയൊക്കെ ഫിലിമൊക്കെ ഇങ്ങനെ കണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല.
പക്ഷെ എനിക്ക് ഉറക്കില്ല. കാരണം ഒന്നാമത് യാരെ വന്നതിന് ശേഷം എനിക്ക് ലേശം ടെൻഷൻ കൂടി. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, കുട്ടി വന്നതിനെ കൊണ്ടാവും.
തന്തവായി പോൺ.
അതെന്താ എന്താ പിന്നെ 30s crisis എന്നൊക്കെ പറയാല്, നമ്മൾ 30 ഏജ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ടെൻഷൻ അതൊക്കെ വരുന്നു.
ആ, അല്ല, ഫസ്റ്റ് കാക്ക
അപ്പൊ ഞാൻ അതിൽ ആ ലൂപ്പിൽ പെട്ടുപോയ ആളാ
മുടി മസാജ് ചെയ്ത് തരും, എനിക്കൊന്ന് ഉറങ്ങണ്ടിനി അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് കാക്ക രാത്രി ഉറങ്ങണേ, രാവിലെ ഉറങ്ങണേ.
ഗൈസ്. ഞാൻ ഇപ്പൊ കുറച്ച് മുന്നേ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ, എനിക്ക് ഉറക്കമൊക്കെ സെറ്റായി ഒക്കെയാണുള്ളത്. പിന്നെ നമുക്കൊരു രസം, നമുക്ക് എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റൂലല്ലോ, നമുക്ക് സ്വന്തമായിട്ട് ജീവിതം പഠിക്കണ്ടേ അല്ലേ?
അങ്ങനെ നമ്മളും കുറച്ച് ഞാനും കുക്കിങ് ഒരു കുന്തു ഇമ്മ അവിടെ ഉണ്ടാവുന്ന സമയത്ത് ഇമ്മ നല്ല കുക്ക് ചെയ്യല്ലോ. പിന്നെ ഞാൻ എന്തിനാ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ നിക്കും. അപ്പൊ ഒക്കെ പഠിക്കാൻ തുടങ്ങി.
അതപ്പോ ഞമ്മക്കും ഒരു ട്രെയിനിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു
പിന്നെ ഫസിക്കാക്ക് നല്ലൊരു ചേഞ്ച് ആണ് ഇവിടെ വന്നതിന് ശേഷം ഞാൻ കാണാൻ തുടങ്ങി.
ആണല്ലേ?
എന്താ വെച്ചാ യാരനെ നോക്കണേ, കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണേ.
ഗൈസ് ഞാൻ വേറെ ലെവലാണ്. ഞാൻ കംഫർട്ട് സോണിൽ ഇട്ടാൽ എൻ്റെ കഴിവുകളൊന്നും പുറത്തേക്ക് വരില്ല. അപ്പൊ എൻ്റെ കഴിവുകളൊന്നും പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത് എടുത്തിട്ടോ. ഞാനൊരു സീന് സോണിലാണെങ്കിൽ എൻ്റെ എല്ലാ കഴിവും പുറത്തേക്ക് വരും. ഹിബ, ഇനി എന്തെങ്കിലും റീസൺ ഉണ്ടോ?
പിന്നെ നമ്മളെ ഫാമിലീസൊക്കെ,
പിന്നെ നിങ്ങൾ പറയുന്ന കമന്റിൽ കുറെ ആൾക്കാർ എന്തൊക്കെയോ പൊട്ടത്തരങ്ങളൊക്കെ പറയാറുണ്ട്. ചില ആൾക്കാർ വെറുതെ ചൊറിയാൻ വേണ്ടി വരുന്നതാണ്. ഓരോടൊക്കെ പറയാനുള്ള കാര്യമില്ല. ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒരു സംഭവങ്ങളോ ഇല്ല. നമുക്ക് നമ്മളെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ മാറിയതാ. ഓക്കെ,
പിന്നെ നമ്മളെ ഫാമിലിക്കാണെങ്കിൽ നമ്മൾ മാറിയിട്ടൊന്നും ഒരു കുഴപ്പമില്ല. ഓലെ നമ്മളെ ഫുള്ള് ഇവിടേക്ക് മാറാനും മറ്റേ സംഭവങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്തത് ഉമ്മയും ഉപ്പയും അനിയന്മാരും ഓലൊക്കെ തന്നെയാണ്.
അതെ. ചിലരൊക്കെ പറയുന്നുണ്ട് നിങ്ങൾ തെറ്റിപ്പോന്നതാണോ മറ്റേതാണോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ തമ്മിലില്ല കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് നമ്മൾ ക്ലിയർ ചെയ്തെന്നുള്ളൂ അല്ലേ?
അതെ,
അപ്പൊ അതെല്ലാം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ അല്ലേ?
യെസ്,
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ പറഞ്ഞതിനെ പറ്റി എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്ക് മനസ്സ് തോന്നി നമ്മൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ യെസ് ഗൈസ്, അപ്പോൾ എന്തായാലും ബെല്ലൈക്കൺ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ തിരിച്ചു വരാമായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്യാ. Bye bye.